നാട്ടിലെ പ്രധാനപ്പെട്ട നാല് യൂട്യൂബ് ചാനലാണ്. അതിന്റെ ക്യാമറമാന്മാർ ക്യാമറ കൊണ്ടുപോണ കണ്ട വല്ലാത്ത കഴപ്പ് തന്നെ അവന്മാർക്കല്ലേ. എന്തെങ്കിലും കാട്ടണം, പൈസ ഉണ്ടാക്കണം. അതിനി അമ്മച്ചിയാണെങ്കിൽ അമ്മച്ചി, പെങ്ങളാണെങ്കിൽ പെങ്ങൾ, അതൊന്നും കുഴപ്പമില്ല. കണ്ടു നോക്ക്.
മൂവി അടിപൊളിയായിട്ടുണ്ട്. എല്ലാരും പോയി പടം കാണണം.
കണ്ടില്ലേ, നാല് നാല് യൂട്യൂബ് ചാനലാണ്. ക്യാമറ എങ്ങോട്ടാ കൊണ്ടുപോകണത്? ഓൻ്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ വീട്ടിൻ്റെ അകത്തോട്ട് ക്യാമറ കൊണ്ടുപോകും. ഉം. ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവന്മാർക്ക് റീച്ച് ആവാൻ പറ്റും. സോഷ്യൽ മീഡിയ തുറക്കാൻ കഴിയുന്നില്ല, ഇത് തന്നെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് എന്തെങ്കിലും പറയണമെന്ന് തോന്നിയത്. ഇവനെ ഒന്നും കുറ്റം പറയാൻ പറ്റൂല. എങ്ങനെയാണ് ഇവൻ്റെയൊക്കെ വീട്ടിൽ ഇവൻ്റെ അമ്മയും പെങ്ങളും ഇവനെയൊക്കെ വിശ്വസിച്ച് ജീവിക്കണമെന്നൊരു പിടിയില്ല മക്കളെ. അവരും തുണി മാറുന്ന സമയത്ത് ഇവരൊക്കെ ക്യാമറ കൊണ്ട് ചെല്ലൂല എന്ന് എന്തൊരു ഉറപ്പാണ്. പിന്നെ അവന്മാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഒരു സിനിമയെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊമോഷൻ വെക്കും. ആ പ്രൊമോഷനിൽ അരക്കുറ തുണിയും പകുതി കാണിച്ചിട്ട് വരുന്നതാണ് ഫാഷൻ. അതേ ശ്രദ്ധിക്കത്തുള്ളൂ ആൾക്കാർ. ഉം. സിനിമ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഇങ്ങനെ നടക്കണം, ഇതാണ് ഫാഷൻ. മറ്റേ ദി കിങ്ങില് മമ്മൂക്കാടെ ഒരു ഡയലോഗ് ഉണ്ട്, എന്തോന്ന് എന്തോ പറയുമല്ലോ മമ്മൂക്ക. ആ എന്തെങ്കിലും ആവട്ടെ, അത് മറന്നുപോയി. കുറേ കാലം മുമ്പ് കണ്ട പടമാണല്ലോ, അതുകൊണ്ട് മറന്നുപോയി. കമൻറ്റിലിടി ആ കമ അത് എന്താണിത്, വല്ലാത്തൊരു ഇത് തന്നെ അല്ലേ. ഇവന്മാരെയൊക്കെ വിശ്വസിച്ച് എങ്ങനെയാണ് ഇവൻ്റെ വീട്ടിലൊക്കെ ഇവൻ്റെ അമ്മ പെങ്ങന്മാര് ഡ്രസ്സ് മാറുന്നതെന്ന് വല്ലാത്തൊരു ഇത് തന്നെ. ഉം ഇവളുമാരും അങ്ങനെ തന്നെയാണ്. പകുതി കാണിച്ച് പകുതി തുറന്നിട്ട് എങ്കിലേ ആൾക്കാർ കാണും. അതിന് കുറേ എന്താ പറയുക, കുറേ പെണ്ണുങ്ങളിങ്ങനെ നടക്കുന്നതിന് പറയുന്നുണ്ടല്ലോ ഫെമിനിച്ച്, ഫെമിനിസ്റ്റുകൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഞങ്ങൾ ഡ്രസ്സ് ധരിക്കും, അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്.
ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണിച്ച് ഇതും ഇല്ലാതെ നടക്കുന്നതാണ് സ്വാതന്ത്ര്യം. ഇതിനെയാണ് മക്കളെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം, തുണിയില്ലാതെ നടക്കാനുള്ള സ്വാതന്ത്ര്യം. നീയൊക്കെ തുണിയില്ലാതെ നടക്കുന്നതുകൊണ്ടാണ് അവന്മാരിങ്ങനെ ക്യാമറയും കൊണ്ട് ഊഞ്ഞാലാന്ന് പറഞ്ഞ് വരുന്നത്. അവൻ്റെയൊക്കെ ഫോക്കസ് കണ്ട കണ്ട എന്തൊരു പറയാനാണ്. ഇതാണ് കാലം. നമ്മളൊന്നും പറയണില്ലേ, നിങ്ങളായി നിങ്ങളുടെ പാവാടയായി. പിടിക്കും പിടിക്കും ക്യാമറ പിടിക്കും, ഇനിയും നടക്കട്ടെ കാര്യങ്ങളൊക്കെ. എന്തൊരു പറയാല്ലേ.